One UI 6-ലോട്ട് പോകുമ്പം ഷട്ടർ ലാഗ് മാറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാർജ് കുറവാണ്, എന്നാലും നിങ്ങൾ ചാർജ് ഫുള്ളാക്കിയിട്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാവൂ. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് ആവട്ടെ. വൺ UI 6 വരുന്ന സമയത്ത് ബേസ് ഫോണിലൊക്കെ അതേ ഷട്ടർ ലാഗ് ഇപ്പോഴും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആമോലെഡ് ഡിസ്പ്ലേന്റെ പിക്സൽസ് കാണാൻ പറ്റുന്നുണ്ടോ? ആ ഗ്രീനിൽ ലൈനും റെഡും ആ ബ്ലൂ ഡോട്ട്സ് ഒക്കെ കണ്ടോ? ഇത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. വൺ UI 6 ആയിട്ടുണ്ട്. നമുക്കത് അവിടെ എക്സ്പ്ലോർ കൊടുക്കാം. ഇതാ നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. 6.0 ആയിട്ടുണ്ട്. ആൻഡ്രോയിഡ് 14 ആയിട്ടുണ്ട്. നമുക്കിനി ക്യാമറ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ക്യാമറ ഓപ്പൺ ആക്കുക. ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് വീഡിയോ ഓപ്പൺ ആക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്ന നോക്കാം. ഇതാ റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്തിട്ട് ഇതാ സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് നോ ഷട്ടർ ലാഗ്. ഇതാ റെക്കോർഡ് ചെയ്യുന്നു, ഇതാ സ്റ്റോപ്പ് ചെയ്യുന്നു, no shutter lag. Processing lag ഉണ്ട്, അത് അപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. അതായത് HD എന്ന് ഇവിടെ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി കാണിച്ചിട്ടുണ്ടെങ്കിലും അത് 8Kയിലാണ് റെക്കോർഡ് ചെയ്തതെന്ന് പറഞ്ഞ ടീമുകൾ വരെ ഉണ്ട്. അപ്പോൾ പ്രോസസ്സിംഗ് ലാഗ് വേറെ, ഷട്ടർ ലാഗ് വേറെ. ഓക്കെ, അപ്പോൾ വൺ UI 6 അടിപൊളി.